One on the stage.
കൂട്ടുകാരെ, ഇതൊരു തൊടിയുടെ കഥയാണ്. കോഴിയും പാമ്പും മുള്ളൻ പന്നിയും പാവം എലികളും ചേർന്ന് പറയുന്ന കഥ. നാടകം എലിപ്പെട്ടി, എ പ്ലേ ബൈ മുള്ളൻ പന്നി.
பரமசிவன் கழுத்தில் இருந்து பாம்பு பரமசிவன் கழுத்தில் இருந்து பாம்பு கேட்டது கருடா சௌக்கியமா? யாரும் இருக்கும் இடத்தில் இருந்து கொண்டால் எல்லாம் சௌக்கியமே. கருடன் சொன்னது அதில் அர்த்தம் உள்ளது.
പരമശിവൻ കഴുത്തിലിരുന്ന് പാമ്പ് കേട്ടത് ഗരുഡ സൗഖ്യമാ?
இருந்து கொண்டாலெல்லாம் சௌக்கியமே கருடன் சொன்னது.
കൊക്കുടാച്ചി, അതാ പറഞ്ഞത്, അവനാനിരിക്കേണ്ടടുത്ത് അവനാനിരിക്കണം.
എന്തണം? ശരിയാ, അല്ലെങ്കിൽ കണ്ട പാമ്പ് കയറിയിരിക്കും. അതാണല്ലോ ഇയാൾ എപ്പോഴും തെങ്ങിന്റെ മണ്ടയിൽ താമസം.
My dear friends, I am Pamban പാമ്പ്, തെങ്ങിൻ കള്ള് മോന്തി പാമ്പായ പാമ്പ്.
ഓ, ചെത്തുകാരൻ വരുമ്പോൾ അറിയാം.
ചെത്തുകാനിയാ കൊത്തു
കൊത്തും.
അവനെ കിടുകിടാ വിറപ്പിക്കാനല്ലേ എന്റെ ഈ ബോഡി.
ഓ, മുള്ളം പന്നി തുടങ്ങി.
ഹിറ്റ്ലർ മുള്ളനെ ഇന്ന് ഇച്ചിരി ഇളക്കം കൂടുതലാണല്ലോ.
ഓനതിന്റെ വല്ല കാര്യമുണ്ടോ?
മുള്ളൻ പന്നിക്ക
അല്ല, എലിക്ക്, ചളിയൻ എലിക്ക്.
എന്തിന്റെ കാര്യം?
മുള്ളേട്ടൻ പഠിക്കുന്ന പാഠപുസ്തകല്ലേ ദിവസവും കരണ്ട് കരണ്ട് നശിപ്പിക്കുക.
വിച്ചി ഓന്റെ പാഠപുസ്തകം
മുള്ളം പാഠാവലി,
സ്കൂളോ?
മുള്ളം കുന്ന് വിദ്യാപീഠം.
കാക്കേ പോണില്ലേ സ്കൂള്? മുള്ളൻ പന്നിയോട് പഠിത്തം തുടങ്ങി.
ഇഷ്ടമുള്ളവര് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള സ്ഥലത്തിരുന്ന് പഠിച്ചോട്ടെ.
ഓ ഇതാരാ മുള്ളൻ പന്നിന്റെ കെട്ടിയോളം?
ഒരു പൂവേട്ടൻ, അങ്കമാലുള്ള ഒരേ ഒരു പൂവേട്ടൻ.
ചിക്കൻ ഫ്രൈ ആയി പോയില്ലേ?
ചത്താലും ഞാൻ പാമ്പേട്ടാ! നാളെ മുതൽ ഞാനാണ് ഇരിക്കുന്ന കൊട്ട കണ്ടുപോയത് അത് പറിക്കും ഞാൻ. പത്ത് മുട്ട,
പൂവേട്ടന്റെ മുട്ട, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി, പാവാടക്കാരി,
പത്ത് മക്കള്, പാവാടയല്ല ട്രൗസറാ, ട്രൗസർ നല്ല കൂട്ട്. പുറത്തുനിന്ന് പൊളിഞ്ഞു വന്ന പിള്ളേരെ നിന്റെ ഒച്ച കേട്ട് പഠിക്കും. രണ്ടും കൂടി കലങ്ങി ഒരു മാതിരി കീറിയ ഒച്ചയാവും.
അതിന് വട്ടാടാ. ഇന്നലെ മുള്ളമ്പന്നി ചെവി ഊരി കൊടുത്തതാ. നീ എന്തിനാടാ വരക്കണത്? മാങ്ങാണ്ടി മോന്തോതയാ, പൊട്ടി തെറിച്ചു പോകും.
എന്റെ പെണ്ണേ, ഓള് പറഞ്ഞറിഞ്ഞില്ല.
നിന്റെ പെണ്ണെ മാളത്തിലിട്ടാ മതിയോ? കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ പാമ്പേട്ടന്റെ അനുഗ്രഹം വാങ്ങിക്കേണ്ടതല്ലേ?
മുള്ളമ്പന്നി മാളത്തിന് പുറത്ത് ഉണക്കമുള്ളന്റെ ചിത്രം വരച്ച് നടുക്കൊരു മുള്ളൻ കുഞ്ഞാക്കിട്ട് പോയി. ഓളപ്പം പോയിന്നതാ നാലഞ്ച് ഉണക്കമുള്ളൻ.
സ്ത്രീധനമാണോടാ?
അല്ല, ഓക്ക് ഉണക്കമുള്ളെന്ന് പറഞ്ഞാലേ ഭയങ്കര ഇഷ്ടാ.
Yes, according to syllabus, there are two crimes against this land. Number one, തൊടിയിൽ ഓണക്കമുള്ളൻ കൊണ്ടുവന്നു. നമ്പർ ടു, എലി മുള്ളേട്ടന്റെ പാഠപുസ്തകം തിന്ന് നശിപ്പിച്ചു. Am I right?
എന്നോട് തിന്നുപോയി.
നിന്നോട് പോയി. ദാ, ദാ, ഞാൻ മൂന്ന് വർഷമായി പഠിക്കുന്ന പാഠപുസ്തകം കാണാം.
ആര് പറഞ്ഞു? ആർക്ക് വേണ്ടി?
നീ
പോയിട്ട് പഠിച്ചതെന്തൊക്കെയാന്ന് തൊടിവാസികൾക്ക് അറിയണേ.
നീ
ശത്രു കാരണം
കരയിലും കുളത്തിലും ജീവിക്കുന്നവൻ തൊടി സുരക്ഷയ്ക്ക് ഭീഷണി. അതും തെങ്ങിൽ വലഞ്ഞ് ആകാശത്ത് കയറിയാൽ കൊടും ഭീഷണി.
നെക്സ്റ്റ് ശത്രു വീട്ടുകാരി ശകുന്തള. കാരണം
നീ മുറിച്ചു കയറിയുള്ള നീ തൊടിയിലേക്കുന്നു.
കൊക്കുടാച്ചി ശത്രു ശത്രു.
ആ,
കാരണം
തൊട്ടി തൊഴിലാളികളായ കോഴികൾ തൊടിക്ക് അഭിമാനം. കോഴികൾക്ക് മാസത്തിൽ ഒരു മണ്ണിര ശമ്പളം.
ചൈനീസ് മണ്ണിര. എലികൾ കൊടും ശത്രു. ശിക്ഷ
കുടുംബാസൂത്രണ ശിക്ഷ. നാം രണ്ട്, നമുക്കില്ല മക്കൾ.
എന്റെ പെണ്ണേ,
പാവം.
ഉത്തമ ജന്മമായ മുള്ളമ്പന്നികൾ തൊടിയുടെ പരമാധികാരികളായിരിക്കും. അച്ചമളച്ചാ
അക്കപ്പോ എന്തിനാടാ നീ മഹത്തായ പാഠപുസ്തകം തിന്ന് നശിപ്പിച്ചത്?
കൊക്കുടാച്ചി, ഈ തൊടി ദ്രോഹിയായ എലിയെ ഞാൻ വെറുതെ വിടണോ?
വിടരുത് മുള്ളേട്ടാ.
ആ
ദാ ചക്ക, ഓന് ഭ്രാന്താണ്. നീ തൽക്കാലം സ്ലോ മോഷനിലോടി രക്ഷപ്പെട്ടോ.
ഏ? ദാ, ദാ, ദാ.
മനുഷ്യൻ ഓരോന്ന് ഓരോന്ന് അട്ടിപ്പറിച്ച് തുടങ്ങുന്നതാ. ഈ പണ്ടാരക്കാലൻ എലികൾ ഒക്കെ തട്ടിമറിച്ചിടും. പോയി G S T മുളക് പൊടി G S T മൊത്തം തട്ടി താഴെയിട്ടു. എത്ര കാലായി ഇത് തുടങ്ങിയിട്ട് ഒരു മനസമാധാനം പറഞ്ഞ സാധനമില്ല. അതാ ആകെയുള്ളൊരു മുളകിന്റെ തയ്യ അതും ഇല്ലാണ്ടാക്കി കൊണ്ട്. എലിയ, അന്റെ തല ഇനി അധികാലം ഉണ്ടാവേലട്ടോ. എന്റെ മോൻ ഗണേശനെ തീവണ്ടി കേറിയിട്ട് എലിപ്പെട്ടിയും കൊണ്ട് ഹിന്ദിയിലോൻ ചൂഹാരെന്നാ പറയാ. ഓനാടെ ബേക്കറിയിൽ എലീനെ പഠിക്കണേനു. ആടത്തെ എലികൾ തീർന്നേ പിന്നെ വാടകയ്ക്ക് കൊടുക്കലായി. എന്തായാലും ബേക്കറിനേക്കാൾ നല്ല വരുമാനാന്നാ ഓൻ പറയണത്. കൊയ്യേ, നിനക്ക് സങ്കടം വരും, എന്നാലും പറയട്ടെ, ഗണേശൻ നാടൻ കോയിന്റെ മുട്ടാന്ന് പറഞ്ഞ ആക്രാന്ത.
ആക്രാന്ത്
കോഴിക്കെട്ട് പോലത്തെ കാണുമ്പോ തന്നെ നോക്കി നിക്കാൻ തോന്നും.
മൈ മുട്ട
കൊയ്യേ, നിനക്ക് തവണ പൊരുത്ത് വേണ്ട.
വേണ്ടേ?
മൂപ്പ തിരിച്ചു പോയില്ലാച്ചോ എന്റെ മോഹം എന്നേക്കായിട്ട് അങ്ങനെ
പോയില്ലേ പെണ്ണേ, പോയില്ലേ പോയില്ലേടി.
ചുവാദാ വരുന്നു.
ഏ?
രാമേട്ടാ, ചുവാദാ, ചുവാദാ.
എന്താടാ? കാക്കേ, ചൂഹാദാൻ വരുന്നു, ചൂഹാദാൻ. എന്താടാ ആ പന്നിയുടെ പുതിയ പരിഷ്കാരാ?
അതല്ല, എലിപ്പെട്ടി കൊണ്ടുവരുന്നെന്ന്. വരുമ്പെല്ലാം കൂടി ഒന്നിച്ചാ വരിക. ഇടി വെട്ടിയോനെ.
പാമ്പ് കടിക്കില്ലേ വേട്ടു?
എന്നെ കുറിച്ചല്ല, എന്റെ പെണ്ണിനെ കുറിച്ച് ഓർക്കുമ്പോഴാ ഈ തൊടി പരിചയമില്ലാത്തോളാ. പാമ്പേട്ടാ, ഞാനിനി എന്ത് ചെയ്യൂ?
ജസ്റ്റ് എ മിനിറ്റ്, ഞാനൊന്ന് ലിങ്ക് ചെയ്യട്ടെ കേട്ടു. ഹലോ ഹലോ, മുള്ളംപന്നിയല്ലേ? ഇത് മുകളിൽ നിന്നുള്ള വിളിയാ കേട്ടോ. പ, പന്നി, നീ എവിടുത്തെ പന്നിയാടാ? സ്വന്തം തൊടിയിൽ ഒരു പ്രശ്നം വരുമ്പോ അതൊക്കെ നോക്കി നടത്താനല്ലടാ നിന്നെ ഏൽപ്പിച്ചത്. Within twenty four hours ഏട്ടാ പെട്ടിരിക്കണം. ഏട്ടാ പെട്ടാൽ എന്റെ പെട്ട പന്നി.
തലയില് പൂവുള്ള എന്റെ മക്കള്.
ഒക്കെ ഓക്കെ അണ്ണാ. ഓളോ എലിപ്പെട്ടിയിൽ കുടുങ്ങി ഈ കാലിലെ വെള്ളത്തിൽ മുക്കിക്കൊല്ലണേ തന്നെ നിന്റെ പെണ്ണിനെ എന്റെ ശകുന്തളേച്ചി, എന്റെ മക്കളെ,
ശകുന്തളച്ചി.
ഈ എലിപ്പെട്ടി, ഈ എലിപ്പെട്ടി വരുന്നുണ്ടല്ലേ? ചൂഹാനാ വരുന്നുണ്ടല്ലേ? എടാ ചളിയാ, നീ പേടിച്ച് വിറച്ചൊളിച്ചിരിക്കണ്ട, പുറത്തോട്ട് വാ. എന്നെ കുത്തോ? ഇല്ല, കുത്തൂല. ഈ തൊടിയിലൊരു പ്രശ്നം വരുമ്പോ ഞാൻ മുള്ളൻ പന്നിയല്ല, ഓ പാമ്പനല്ല, എലിയുമല്ല.
ഇത് കള്ളിയും കൂടെയാണ്.
നിനക്ക് ഞാനുണ്ട്. അവസാനം മുള്ള പറിക്കപ്പെടും വരെ ഞാനുണ്ട്.
ചിരിപ്പിച്ച് കൊല്ലലടാ പന്നി.
എലിക്കുട്ടിന് എന്നോട് ദേഷ്യമുണ്ടോ? മുള്ളേട്ടന് എന്നോട് ദേഷ്യമുണ്ടോ? നീ എന്റെ മുത്തല്ലേ?
മുത്തേ പൊന്നെ വീടങ്ങല്ലേ.
എന്റെ പെണ്ണ് വന്നില്ലേ?
വന്നെങ്കി അവക്കും കിട്ടിയല്ലേ രണ്ടെണ്ണം. അയ്യോ, കൊച്ചു കൊച്ചേ.
കൊക്കുടാച്ചി, കൊക്കുടാച്ചി, കൊക്കുടാച്ചി,
കുടുക്കടാച്ചി
കൊക്കുടാച്ചി, ഒരുമയുടെ ആഘോഷം. കൊക്കുട നൃത്തം ആരംഭിക്കൂ. കൊക്കുട നൃത്തം.
കുടുക്കുടി നിർത്താം.
ഞാൻ കളിക്കൂല. കുഞ്ഞു മക്കളെ അനുസരണക്കേട് കാണിക്കുന്നു. മുഴുവൻ ഞാൻ പറയുന്നത് കളിക്കാൻ. ഗണേശേട്ടൻ എലിപ്പെട്ടിയുമായി വരുന്നേ. ഇന്നേ വരെ ഒരു മുള്ളും പന്നി സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഞാൻ സഞ്ചരിച്ചു നിൽക്കും ഒരു ഭ്രാന്തനെ പോലെ. That is not my first time. എടാ ചളിയൻ എലിപ്പെട്ടി, ഇങ്ങനെ തള്ളി തുറത്തിച്ചോ, ഒരു കാര്യമില്ല. ഈ തൊടി മുഴുവൻ ഇപ്പൊ ഒറ്റക്കെട്ടാടാ, ഒറ്റക്കെട്ട്. എടിയേ,
എന്താ ചെക്കാ?
ഈ തെങ്ങിന്റെ തൊട്ടിലാടി നിന്റെ അപ്പനും അമ്മയെ കുഴിച്ചിട്ട് ഹെലികോപ്റ്റർ കൊണ്ടുപോയടി. അപ്പനും അമ്മയും ഉറങ്ങുന്ന മണ്ണിൽ നമുക്കൊരു കല്യാണ ഫോട്ടോ എടുക്കണ്ടേടി?
പിന്നല്ലയോ?
കളർ ഫോട്ടോ ആയിക്കോട്ടെ, അല്ലയോ?
പിന്നല്ലയോ?
Colour photo.
ചെക്കാ, ചെക്കനൊരു പൊട്ടനാണല്ലേ?
പെണ്ണേ,
കണ്ടൂടെ ഫോട്ടോ എടുക്കാൻ പോകുന്നേ? ക്യാമറ എവിടെ?
Camera? No camera. The world camera.
World camera?
ആകാശത്തേക്ക് നോക്കിയടി.
നോക്കിയാലോ?
കണ്ട കണ്ട, ക്യാമറ ഷട്ടാ തുറന്നു. ഇനി തുരുതുരാ ഫോട്ടോയാ. എടിയേ, വിഷമുണ്ടോടി എന്റെ കൂടെ ഈ മണ്ണിലേക്ക് ഓടിപ്പോന്നേന്?
എന്താ ചെക്കാ? എന്തിനേ? അത് ഞാൻ ഈ മണ്ണിലേക്കല്ലല്ലോ വരുന്നേ, പിന്നെ ഈ നെഞ്ചിലോട്ടല്ലേ?
എന്നാ പിന്നെ മയത്തിരി പെയ്തോട്ടല്ലേ?
പിന്നല്ലയോ? ഗണേശ, മോനെ ഗണേശ, ആ പണ്ടാരക്കാലല്ലേ കുടുങ്ങിക്കടാ. അമ്മയ്ക്ക് സമാധാനായി. നിന്നെ നമ്മ പൂസെ തിരിച്ചു കൊല്ലും. ഇത് നല്ല കൊരുത്തല ചുഹന്താനാട്ടടാ. അയ്യോ ഗണേശ, മോനെ ഓടി വാടാ. ഗണേശ മോനെ, അമ്മേനെ കൊത്തിയടാ. ഗണേശ മോനെ, അമ്മേനെ പാമ്പ് കൊത്തിയടാ. ഗണേശ മോനെ, വൈദ്യുതി വയ്ക്കടാ ഗണേശ.
അങ്ങനെ ചക്കിന് വെച്ചൊക്കെ കൊക്കിനെ കൊണ്ടു. ആരെങ്കിലും കരുതിയോ എലിപ്പെട്ടിയില് പാമ്പ് കുടുങ്ങുമെന്ന്?
ഇല്ല, ഒരിക്കലുമില്ല.
അങ്ങനെയാ ലോകത്തുള്ള പാമ്പുകളെ.
പാമ്പേട്ടൻ തന്നെയല്ലേ പറയാറ്, അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരിക്കണമെന്ന്. എന്നിട്ട് എന്തിനാ എലി കേറി ഇരുന്നേ?
കുടുകുടാ മഴ, കിടുകിടാ തണുപ്പ്. രണ്ടെണ്ണം അധികം വീശി ഞാൻ കൊതുമ്പിനടിയിൽ ചുരുണ്ട് കിടക്കുകയായിരുന്നു. അപ്പോഴാണ് എലിപ്പെണ്ണിന്റെ ശബ്ദം. എന്റെ ചെല്ലപ്പാമ്പിനെ പോലെ. കഴിഞ്ഞ മഴക്കാലം അവളോട് നീന്തി തുടിച്ച ഓർമ്മകൾ. ഞാൻ എന്റെ ചിറകു വിടർത്തി എന്റെ ചെല്ലപ്പാമ്പിനെ തേടി പറന്നു. പിന്നെയൊന്നും ഓർമ്മയില്ല. കണ്ണു തുറക്കുമ്പോ എലിപ്പെട്ടിയിലാ.
അപ്പോ നീ ബ്ലൂ വെയിൽ വെച്ചതാ?
ഞാൻ ആത്മഹത്യ ചെയ്തതല്ല.
ഏ,
കൊന്നതാ.
കൊന്നതോ?
ശകുന്തളയുടെ കൈവളയിട്ട കൈക്ക് കടിച്ചപ്പോൾ അവളെന്നെ ഞെക്കി. ഞാൻ ചത്തു. അവളെന്നെ വീണ്ടും വീണ്ടും ഞെക്കി.
നീ ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നുവെങ്കിൽ.
ജീവൻ ബാവ വായിലൂടെ വരികയും ജീവൻ ദീപം ഇതിലൂടെ പോവുകയും. ശരിക്കും നീയാടാ എന്നെ
ഞാനോ? ചെക്കനോ?
നീ കണ്ടില്ലായിരുന്നുവെങ്കിൽ നിന്നെ എന്നേ ഞാൻ കൊന്നേനെ.
പാമ്പേട്ടാ, പാമ്പേട്ടാ, പാമ്പേട്ടാ.
നേരം കെട്ട നേരത്ത് ഒരു പെണ്ണെ തൊടിയിൽ ചിക്കി ചേരുമ്പോ ആ തെങ്ങിന്റെ മണ്ടലുങ്ങളുണ്ടോ ഒരു ധൈര്യം ഉണ്ടായിരുന്നു പാമ്പേട്ടാ. നോക്കി നോക്കാ ഓളും എന്നിട്ട് കുത്തിരിക്കണ കണ്ടില്ലേ? എണീറ്റ് പോ. മുള്ളേട്ടാ, പാമ്പേട്ടെന്ന്.
ബാബാ.
എന്തുവാടേ നീ അത്ര കരഞ്ഞ് ഒരുമാതിരി മെഗാ സീരിയൽ പോലെ ആക്കാതെടേ.
കിടുകിടാ ഭയം, കിടുകിടാ തണുപ്പ്. ചാളിയനേലി പെട്ടി കൊടുക്കുന്ന കാത്തു നിന്ന ഞാൻ പെട്ടെന്നാ പാമ്പ വന്നത്. കണ്ടുരുത്തി തോണിയിൽ ഞാൻ അവന്റെ പുറത്ത് കയറിയിരുന്നു. ഹായ് നല്ല തോണി, ഹായ് നല്ല തോണി. പാവം തോണി തോയിച്ചിരുന്നപ്പോഴേ ഞാൻ അവനെ എലിപ്പെട്ടിയിൽ ഒറ്റ ഉന്ത്. ഹ, അവൻ ശരിയല്ല, തർക്കുത്തരം പറയും, പരിഹസിക്കും. പുജ്ഞമാ പുജ്ഞം.
തെറ്റ് തെറ്റാ നീ ചെയ്തത്, തെറ്റാ നീ ചെയ്തത്.
കൊത്തി, you കൊത്തി മീ. ഇതിനെ കൊത്തിയല്ലേ? എന്നാലും ഇതിനെ കൊത്താൻ പാടുണ്ടോ? ഓളൊരു പത്ത് മുട്ട, പത്ത് മക്കള്, എന്നിട്ടാണം തൊടി മുഴുവൻ കാട്ടിട്ട് നാറ്റിക്കാൻ. ഇതിന് വേണ്ടടി. ആ ശകുന്തളയുണ്ട് വിഷം കേറി ചാവാൻ കിടക്കണ്. എന്നാ പിന്നെ ഈ ഓളെ കൂടെ അങ്ങ് പോയിക്കോ.
പാമ്പു കടിച്ച വിഷമിറക്കാൻ ഔഷധേ. ചോര കുടിച്ച് വിഷമിറങ്ങി ചത്ത് പോകുലാടാമേ.
ഒരു പടി നിന്നിട്ടാണോ ശകുന്തളയും പോയി.
കൊത്തിയെടുക്കുമ്പോ ചോര കിട്ടോ പോലോലാടാ ജൽദീനി.
ഓയ് ബാബ, ബാബ, ഓയ് ബാബ, ബാബ. മുറുകെ, ബാ, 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 ബാ.
मुर्गी मुर्गी तू कहाँ है? मुर्गी तू मेरी मां की प्राण है। मुर्गी मुर्गी, അയ്യോ ചളിയലി രക്ഷിക്കണേ, ചളിയലി രക്ഷിക്കണേ, ചളിയലി. ഈ എലിപ്പെട്ടി വന്നപ്പോ ഞാൻ സന്തോഷിച്ചു. പറഞ്ഞതൊക്കെ തെറ്റാ. പുറത്തേക്കണേ മക്കളെ. അമ്മ മരിച്ച കഴിഞ്ഞ ആഴ്ച പാമ്പിന്റെ വിഷത്തില് കള്ളും കളവ് തന്നാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കള്ളും മാത്രം അധികം ഞാൻ വെക്കട്ടെ മാമ.
നിന്റെ നിലവിളി അങ്ങ് തുളഞ്ഞു കേറിണ്ടല്ലോടാ. എന്നാ പിന്നെ ഓൻ പോയി. ഞാനൊക്കെ ചത്തേല് പിന്നെന്താ കാര്യം? ഓ മുള്ളക്കുത്ത് വിദ്യാപീഠത്തിൽ പോയി ബാക്കിയുള്ളവരെ തക്കോട്ടെടുക്കാൻ നടക്കുക. നല്ല മുള്ളാണല്ലോടാ. നടക്കട്ടെ നടക്കട്ടെ, നിക്കട്ടെ നിക്കട്ടെ. എലിപ്പെട്ടി മുതലാളി ഗണേശട്ട് വരുന്നു. മൂപ്പര് കൂടി സീമേ അന്തരാത്ത
क्या क्या क्या
ജഗട
अरे दुश्मन तू मेरी मां की कान हो, छोड़ेगा नहीं।
എലി ലാലൻ നഗി മുത്ത്. ഇനി നമുക്ക് ക്ലൈമാക്സ് ഓരോ സെക്കൻഡും സൂക്ഷിച്ച് കളിക്കണം.
ഞാൻ ഇപ്പോൾ വിളിക്കാം, പത്ത് മിനിറ്റ് വിളിക്കാം. എന്ത്?
കളി നീ
ആ ആ
ഒറ്റ കുതിരെ ഓന്റെ കോടല് പുറത്ത് കിടക്കണം. വിടരുത്. ഗണേശേട്ടൻ എന്താ ക്ലൈമാക്സ് കാണാൻ കുത്തിരിക്കയാ? ആ കളിക്കോ.
അയ്യോ, എന്റെ മുള്ളെല്ലാം പോയേ. ഞാൻ വെറും ഇറച്ചിയായേ. എന്നെ കണ്ടുകൂടായോ? അയ്യോ, എലികൾ കണ്ടാൽ എന്നെ കരണ്ട് തിന്നുവേ. അയ്യോ, ആ തിന്നല്ലേ, എലിയെ തിന്നല്ലേ. എനിക്കിനിയും ജീവിക്കണം. എന്റെ മുള്ളെല്ലാം പോയേ. നിന്റെ മോളല്ലേ ഈ കിടക്കണേ? പാമ്പേട്ടാ, തെങ്ങിൻ ചോട്ടിൽ കിടന്ന് നമ്മളെ മുള്ളൻ പന്നി എന്തോ സ്വപ്നം കണ്ടേ. പാമ്പേട്ടാ, നമ്മളെ മുള്ളൻ പന്നി എന്തോ സ്വപ്നം കണ്ടേ. സ്വപ്നോ? അപ്പൊ എലിപ്പെട്ടി, എലിപ്പെട്ടിയോ?
സ്വപ്നം സ്വപ്നം. ഓ, അതായിരുന്നല്ലേ ഉറക്കത്തിൽ ഒരു പൊട്ടലും ചിറ്റലും ഒക്കെ കേട്ടത്. നിങ്ങളാ കാണുന്ന സ്വപ്നം നന്നായിരിക്കണം, അല്ലെങ്കിൽ ട്രാജഡിയാ ട്രാജഡി.
ഓയ് ബാ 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 ബാ. ഓയ് ബാ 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 ബാ. കൊക്കുണച്ചി. ഓ, ഉണ്ണിയാ മുള്ളൻ പന്നി. അവനവൻ
നീ ഈ തെങ്ങിൻ ചോട്ടിൽ കിടന്ന് എന്ത് സ്വപ്നാ കണ്ടത്?
ഞാനൊരു സ്കൂളിൽ പോയി. സ്കൂളിലോ? മുള്ളൻകുന്ന് വിദ്യാപീഠം. മുള്ളൻകുന്ന് വിദ്യാപീഠം. ആ, അവിടെ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചു. അതാ പ്രശ്നം.
ആ ബെഞ്ചിൽ ഞാനുണ്ടോടാ?
ഇല്ല. ഞാനോ? ഇല്ല. ഞങ്ങളോ? ഒരിക്കലുമില്ല. മുള്ളൻപന്നികൾ മാത്രം.
That is not a public bench.
That is not a public bench.
പൊതു ബെഞ്ച് അല്ലെന്ന്.
പൊതു ബെഞ്ച് അല്ലെന്ന്.
കൊക്കുടാച്ചി, കൊക്കോ, go to your bench. എലികളെ, Go to your bench. മുള്ളേട്ടാ, go to your bench. Sit down. നമ്മളെല്ലാവരും ചേർന്ന് പഠിക്കുന്ന വിദ്യാലയം.
നമ്മളെല്ലാവരും ചേർന്ന് പഠിക്കുന്ന വിദ്യാലയം. അവിടെ ഒരു പുസ്തകം.
അവിടെ ഒരു പുസ്തകം.
അതിൽ ഒന്നാമത്തെ പാഠം
പലരും പഠിക്കാത്ത പാഠം.
പലരും പഠിക്കാത്ത പാഠം.
തൊടി എന്റെ വാസസ്ഥലമാണ്.
തൊടി എന്റെ വാസസ്ഥലമാണ്.
എല്ലാ തൊടിവാസികളും
എല്ലാ തൊടിവാസികളും
എന്റെ സഹോദരീ സഹോദരന്മാരാണ്.
എന്റെ സഹോദരീ സഹോദരന്മാരാണ്.
കോഴിന്റെ സ്കൂള് പോയാല്, പാമ്പങ്ങ് പാമ്പിന്റെ സ്കൂള് പോയാല്, മുള്ളൻ പന്നി വെറുപ്പ് പഠിക്കാൻ മുള്ളന്റെ സ്കൂള് പോയാൽ എങ്ങനെ? നമ്മൾ മഴവിൽ ചെടികൾ തൊടിയിൽ ചേർന്നു നനച്ചു വളർത്തും. കോഴിയങ്ങ് കോഴിയങ്ങ് കോഴിന്റെ സ്കൂള് പോയാല്, പാമ്പങ്ങ് പാമ്പിന്റെ സ്കൂള് പോയാല്, മുള്ളൻ പന്നി വെറുപ്പ് പഠിക്കാൻ മുള്ളന്റെ സ്കൂള് പോയാൽ എങ്ങനെ? നമ്മൾ മഴവിൽ ചെടികൾ തൊടിയിൽ ചേർന്നു നനച്ചു വളർത്തും. കോഴിയങ്ങ്. കോഴിയങ്ങ് കോഴിന്റെ സ്കൂള് പോയാല്, പാമ്പങ്ങ് പാമ്പിന്റെ സ്കൂള് പോയാല്.